ലോകത്തിലെ ഏറ്റവും ദൂരം സഞ്ചരിക്കുന്ന വിമാനം, അങ്ങനെ ഒരു വിമാനം വരാൻ പോവുകയാണെന്ന് കേട്ടല്ലോ, എന്തൊക്കെയാണ് ഡീറ്റെയിൽസ്?
തീർച്ചയായും അത് ഒരു രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ് അത് വരിക. ലോകത്തിലെ ഏറ്റവും ദൂരം കൂടിയ വിമാന സർവീസ്. അത് ഇരുപത് മണിക്കൂറിൽ പതിനേഴായിരത്തി എണ്ണൂറ് കിലോമീറ്ററാണ് പോകുന്നത്. അതൊരു ചെറിയ ദൂരമല്ല, അത്രയും ഇന്ധനക്ഷമതയും ഒക്കെ വേണ്ടുന്ന ഒരു സംഭവം കൂടിയാണ്. ഏതായാലും അത് ക്വാൻഡാസ് എയർവേസ് ആണ് ഇത്തരം ഒരു പദ്ധതിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. പ്രോജക്റ്റ് സൺറൈസ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ സർവീസ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് തുടക്കത്തിൽ തന്നെ ആരംഭിക്കാനാണ് ശ്രമം നടക്കുന്നത്. ഒരു രണ്ട് വർഷം കൂടി ബാക്കിയുണ്ട്. ഏതായാലും സിഡ്നിയിൽ നിന്നും ലണ്ടനിലേക്കും ന്യൂയോർക്കിലേക്കുമായിരിക്കും ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ വിമാന സർവീസ് നടത്തുക. അതായത് പതിനേഴായിരത്തി എണ്ണൂറ് കിലോമീറ്റർ ദൂരം. സിഡ്നി ലണ്ടൻ യാത്രയ്ക്ക് ഇരുപത് മണിക്കൂർ ദൂരമാണ്. അത്രയും സമയം യാത്ര ചെയ്യേണ്ടതുണ്ട്. പ്രത്യേകം ഡിസൈൻ ചെയ്ത ഈ Airbus A three fifty thousand വിമാനങ്ങളായിരിക്കും ഉപയോഗിക്കുക. അതിന് ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ വിമാനമായിരിക്കും. നമുക്കറിയാം, ഇത്രയും ദൂരം ഒരു വിമാന സർവീസിൽ അല്ലെങ്കിൽ വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് സൗകര്യങ്ങൾ സ്വാഭാവികമായും വേണ്ടതുണ്ട്. ഈ ഈ വിമാനങ്ങളിൽ first class, business, premium, economy economy എന്നിങ്ങനെ നാല് വിഭാഗങ്ങളിലായി ഒരു ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് യാത്രക്കാർക്ക് സഞ്ചരിക്കാൻ കഴിയും. അതായത് സീറ്റുകളിൽ നാൽപ്പത് ശതമാനത്തിലേറെയും പ്രീമിയം വിഭാഗത്തിൽപ്പെടും എന്നതും ശ്രദ്ധേയമാണ്. മണിക്കൂറുകൾ നീളുന്ന ദീർഘദൂര യാത്രയിനാൽ യാത്രികർക്ക് കൂടുതൽ സൗകര്യങ്ങൾക്ക് സൗകര്യത്തിന് പ്രാധാന്യം നൽകേണ്ടതുകൊണ്ടാണ് ഇത്രയും ഒരു പ്രത്യേകതകളോടുകൂടി ഈ വിമാനം കൊണ്ടുപോവുക. ഫസ്റ്റ് ക്ലാസ് സ്യൂട്ടുകളിൽ യാത്രികർക്ക് പ്രത്യേക ക്യാബിനുകൾ ഉണ്ടായിരിക്കും. ഓരോ ക്യാബിനിലും മുപ്പത്തിരണ്ട് ഇഞ്ച് എന്റർടൈൻമെൻറ്റ് സ്ക്രീനുണ്ട്. ശുചിമുറി, കിടക്ക, റീക്ലൈനർ ചെയറും ഉണ്ടാകും. കൂടുതൽ ലെഗ് റൂമുള്ള എർഗോനോമിക് സീറ്റുകളാണ് പ്രീമിയം, എക്കണോമി എക്കണോമി ക്ലാസ്സുകളിൽ ഉണ്ടാവുക. കാരണം അത് കൂടുതൽ പ്രായമായവർ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇരിക്കാൻ നടുവേദന ഉണ്ടാകാതിരിക്കാനുള്ള പ്രത്യേക രീതിയിലുള്ള ഒരു സീറ്റുകളൊക്കെയാണ് ഇതിനു വേണ്ടി ഉണ്ടാക്കുക. ബിസിനസ് ക്ലാസ്സിലാണെങ്കിൽ യാത്രികർക്ക് സ്വകാര്യത ഉറപ്പാക്കുന്ന പ്രൈവസി വോളുകളും ലഭ്യമാണ്. എല്ലാ യാത്രികർക്കും ഉപയോഗിക്കാവുന്ന വെൽ ബീയിങ് സോണിൽ ലഘുഭക്ഷണമടക്കമുള്ള സൗകര്യങ്ങളും ലഭ്യമാണ്. ഏകദേശം ഒരു ദിവസത്തോളം നീളുന്ന ആകാശയാത്രയായതിനാൽ യാത്രികർക്ക് ജെറ്റ് ലാഗ് പോലുള്ള പ്രശ്നങ്ങളെയും നേരിടേണ്ടി വരും. അതുകൊണ്ട് തന്നെ സിഡ്നി സർവകലാശാലയിലെ ചാൾസ് പെർക്കിൻസ് സെൻറ്ററുമായി സഹകരിച്ച് വിദഗ്ധരുമായി സഹകരിച്ചുകൊണ്ട് യാത്രികരുടെ ജെറ്റ് ലാഗ് പരമാവധി കുറയ്ക്കുന്നതിനായുള്ള ശ്രമങ്ങളും ക്വാൻഡാസ് നടത്തുന്നു. ക്യാബിനുള്ളിലെ പ്രത്യേക ലൈറ്റിംഗ് ഉറക്കത്തിന് സഹായിക്കും. അപ്പോൾ ഉറങ്ങാം, കാരണം ഇരുപത് മണിക്കൂറൊക്കെ ഒരാൾക്ക് ഉറങ്ങാതിരിക്കാൻ പറ്റില്ലല്ലോ. വിധമുള്ള അതായത് ഉറക്കത്തിന് സഹായിക്കും വിധമുള്ള ഭക്ഷണം, വിമാനത്തിനുള്ളിൽ വ്യായാമത്തിനുള്ള സൗകര്യങ്ങൾ എന്നിവയെല്ലാം യാത്രികർക്കായി ഒരുക്കും. അതായത് സീറ്റ് ബെൽറ്റ് ഇട്ട് അത്രയും സമയം ഇരിക്കേണ്ട, വ്യായാമമൊക്കെ ചെയ്യാനുള്ള സൗകര്യങ്ങളുമെല്ലാം വിമാനത്തിലുണ്ട്. ഇത്രയും ദൂരമുള്ള പാതകളിൽ പ്രതിദിന വിമാന സർവീസ് നടത്തുന്നതിന് ക്വാൻഡാസ് എയർലൈൻസിന് കുറഞ്ഞത് മൂന്ന് Airbus A three fifty തൗസൻഡ് വിമാനങ്ങൾ ആവശ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് അവസാനത്തോടെയാകും ഈ വിമാനങ്ങൾ ക്വാണ്ടാസ് എയർലൈൻസിന് ലഭ്യമാവുക. ഡിസൈനിൽ അധികമായി ഇന്ധനം സൂക്ഷിക്കാൻ ഉള്ളതിനടക്കമുള്ള മാറ്റങ്ങൾ വരുത്തിയ ശേഷമാകും ഈ എ ത്രീ ഫിഫ്റ്റി തൗസൻഡ് വിമാനങ്ങൾ എത്തുക. കാരണം ഇത്രയും ഇന്ധനം, വിമാനത്തിൻ്റെ ഇന്ധനം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതരം ഇന്ധനമാണല്ലോ, അത് ഇതിൽ കൂടുതലായി കരുതേണ്ടി വരും. കാരണം ഇരുപത് മണിക്കൂർ ഓടുന്ന, അതോടൊപ്പം തന്നെ അപകട സാധ്യത കുറയ്ക്കാനുള്ള മറ്റ് മുൻകരുതൽ സംവിധാനങ്ങൾ ഇതെല്ലാം വേണം. വെല്ലുവിളികൾ പരിഹരിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആരംഭത്തിൽ തന്നെ പ്രോജക്ട് സൺറൈസ് ആരംഭിക്കാനാവുമെന്നാണ് ക്വാണ്ടാസ് എയർലൈൻസ് കണക്കുകൂട്ടുന്നത്. പ്രോജക്ട് സൺറൈസിന് സാമ്പത്തികവും പാരിസ്ഥിതികവുമായ വെല്ലുവിളികളും നേരിടേണ്ടി വരുന്നുണ്ട്. അതായത് പരിസ്ഥിതി സംബന്ധമായിട്ടുള്ളതും അതോടൊപ്പം തന്നെ പൈസ ഇതിൽ ഫുള്ളായിട്ട് പോകുന്നതിനുള്ള ആ സാമ്പത്തികം ഇത്രയും പോകുന്ന എല്ലാ ഫുള്ളായി തന്നെ പോകേണ്ടതുണ്ടല്ലോ. അതീവ ദീർഘദൂര വിമാന സർവീസുകൾ ആയതിനാൽ തന്നെ കൂടുതൽ മനുഷ്യവിഭവവും ഇന്ധനവും കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. അധിക ഇന്ധനത്തിൻ്റെ ഭാരം ഇന്ധനക്ഷമത കുറയ്ക്കുകയും ചെയ്യും. അതായത് ഇത്രയും ഇന്ധനം വഹിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും മൈലേജ് കുറയും. അതുകൊണ്ട് ഈ വെല്ലുവിളി നേരിടാൻ പരമാവധി ഇന്ധനക്ഷമതയുള്ള വിമാനമാണ് ഉപയോഗിക്കുക. ഒപ്പം സുസ്ഥിരമായ ഇന്ധനത്തിനുള്ള സാധ്യതകളും പരിശോധിക്കും. അതായത് ഇതിനു വേണ്ടി മാത്രം കരുതാതെ കൊണ്ടുപോകാനുള്ള അതും പരിശോധിക്കും. നിരവധി വെല്ലുവിളികൾ മറികടന്നുകൊണ്ട് പ്രോജക്റ്റ് സൺറൈസ് യാഥാർത്ഥ്യമാക്കിയാൽ പ്രീമിയം സർവീസിന് പ്രീമിയം ടിക്കറ്റ് നിരക്കുകളാകും ഈടാക്കുക. ഈ പദ്ധതി യാഥാർത്ഥ്യമാവുന്നതിന് വ്യോ യാഥാർത്ഥ്യമാവുന്നത് വ്യോമയാന മേഖലയ്ക്ക് തന്നെ പുതിയ നാഴികക്കല്ലാകുമെന്നാണ് കരുതപ്പെടുന്നത്. ഇത്രയും കേട്ടതിന് പ്രിയന് എന്തെങ്കിലും സംശയങ്ങൾ?
വളരെ ആകാംക്ഷ തോന്നുന്ന ഒരു കാര്യം.
അതെ അതെ.
സാധാരണ ഇവിടുന്ന് അമേരിക്കയിൽ, ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്കാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും ദീർഘമേറിയ ഒരു യാത്ര ഉള്ളത്.
ആ ദൂരം കൂടാതെ അത് പക്ഷെ ഒറ്റ വിമാനത്തിൽ പോകാനും കഴിയില്ലല്ലോ.
അല്ല, ഒറ്റ വിമാനം ഉണ്ട് എന്നാണ് കേട്ടിട്ടുള്ളത്.
രണ്ട് ഉണ്ട്. ആ ആ ആ
എനിക്ക് ഞാൻ സഞ്ചരിച്ചിട്ടില്ല. പതിനാറ് മണിക്കൂറിന്റെ യാത്രയാണെന്നാണ് കേട്ടിട്ടുള്ളത്.
പതിനാറ് മണിക്കൂർ. അതെ, മിക്കവാറും പേര് ദുബായിലൊക്കെ ഇറങ്ങി അവിടെ നിന്നൊക്കെയാണല്ലോ പോകുന്നത്, കണക്ഷൻ ഫ്ലൈറ്റിലാണ് പോകുന്നത്.
ഷിക്കാഗോ ഈ പറയുന്ന ആ കണക്ഷൻ ഫ്ലൈറ്റിൽ പോകാറുണ്ട്. അല്ലാതെ ഉണ്ട് എന്ന് കേട്ടിട്ടുണ്ട്.
ഉണ്ട്. ആ ആ
ഇന്ത്യയിൽ നിന്ന് സ്വാഭാവികമായിട്ട് അമേരിക്കയിലേക്ക് വിമാനം ഉണ്ടായിരിക്കാനുള്ള സാധ്യതയുണ്ട്.
ആ ആ ആ കാനഡയിലും ദൂരം കൂടുതലുണ്ടെന്ന് തോന്നുന്നല്ലേ?
സാധ്യത അതെ അതെ കാനഡയിലേക്ക്, പിന്നെ ഇന്ത്യയിൽ നിന്ന് ഒണ്ടാരിയോയിലേക്ക് വിമാനം ഉള്ളതായിട്ട് കേട്ടിട്ടുണ്ട്.
ലണ്ടനിലേക്ക് ദൂരമുണ്ട്. ആ ആ ആ ആ
ഞാൻ അതിനെ പറ്റിയിട്ട് വിശദമായി, കാരണം ഇത്തരം കാര്യങ്ങൾ നമ്മൾ അന്വേഷിക്കുന്നത് വളരെ ചുരുക്കമാണല്ലോ.
ആ കാരണം നമ്മൾ കൂടിപ്പോയ ദുബായ് വരെ കണക്കല്ലേ പോവുകയുള്ളൂ, അങ്ങോട്ടുള്ളത് ചിന്തിക്കത്തില്ല.
അതെ അതെ, നമുക്ക് വിദേശയാത്ര, ഞാനിതുവരെ വിദേശയാത്ര നടത്തിയിട്ടില്ല.
ആ ഇല്ല.
അപ്പൊ വലിയ ദൂരങ്ങളിലേക്ക് അങ്ങനെ യാത്ര നടത്തിയിട്ടില്ല, വിമാനത്തിൽ കയറിയിട്ടില്ല.
ആ ആ ആ
അപ്പൊ ഏറ്റവും ഇത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ആകാംക്ഷയുള്ള ഒരു കാര്യമാണ്.
ആകാംക്ഷ തോന്നി. ആ ആ അതെ അതെ.
കാരണം എങ്ങനെയായിരിക്കും ഒരു ദിവസത്തോടൊരു അടുത്ത് വിമാനത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുന്നത് നമ്മൾ
അല്ല, വിമാനത്തിൽ ഇപ്പോൾ സഞ്ചരിക്കാൻ ശരിക്കും പറഞ്ഞാൽ മറ്റേ ചിറ്റപ്പൻ പറഞ്ഞതുപോലെ മറ്റേ ഇൻഡിഗോ എയർലൈൻസ് വഴി കണ്ണൂരേക്കൊക്കെ പോകുന്നതിന് രണ്ടായിരം രൂപ രണ്ടായിരം മൂവായിരം രൂപ താഴെയുള്ള പാക്കേജ് നേരത്തെ ചെയ്താൽ കിട്ടും.
ആ ആ
ആ ആ ആ
അതെ, അങ്ങനെ ഒരു ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ട്. പക്ഷേ ഞാനിതുവരെ ചെയ്തിട്ടില്ല. എങ്കിലും ഈ രണ്ട് മൂന്ന് ദിവസം ട്രെയിനിലൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ അരുണാചൽ പ്രദേശൊക്കെ പോയിട്ടുണ്ട്, വെസ്റ്റ് ബംഗാളിലേക്കൊക്കെ പോയിട്ടുണ്ട്.
ആ ആ ഉം ആ ഓക്കെ.
അപ്പോൾ ദിവസങ്ങളോളം ട്രെയിനിൽ സഞ്ചരിക്കുന്ന അതൊരു രസകരമായിട്ടുള്ളൊരു അനുഭവമാണ്, ഒരു വ്യത്യസ്തമായ അനുഭവമാണ്.
യാത്ര ചെയ്തിട്ടുണ്ട്. ഉം. അതെ അതെ.
പക്ഷെ പലപ്പോഴും ബുദ്ധിമുട്ടുകളുമുണ്ട് ട്രെയിനിലല്ലേ സാധാരണ യാത്രയില്ലേ.
ഉണ്ട് ഉണ്ട്. അതെ അതെ.
സ്ലീപ്പർ ക്ലാസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോഴത്തേക്കും ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ ചൂടുണ്ടാവും, ആന്ധ്രയിലൊക്കെ എത്തുമ്പോൾ ചൂടുണ്ടാവും.
ഉം. ഉം.
കാലാവസ്ഥ ഈ സമ്മർ സീസണിലൊക്കെ ആണെങ്കിൽ വലിയ പാടാണ്.
അതെ അതെ അതെ. ആ.
അല്ലെങ്കിൽ എങ്കിലും ഒരു വ്യത്യസ്തമായ അനുഭവമാണ്. പക്ഷെ ഞാൻ ആലോചിക്കുകയായിരുന്നു, അങ്ങനെ പോകുമ്പോൾ പോലും നമുക്കൊരു മടുപ്പൊക്കെ ചില നേരത്ത് തോന്നും, ഇങ്ങനെ ഇരിക്കുന്ന ഒരേ കണക്കിന്.
തോന്നുന്നു. ഉം.
ഇത് ഇരുപത് മണിക്കൂറേ ഉള്ളൂ, ഒരു ദിവസത്തിൽ താഴെയാണ്, നാല് മണിക്കൂറിന്റെ കുറവുണ്ട്.
ആ ആ ആ കുറവുണ്ട്.
എങ്കിലും അവിടെ എന്തൊക്കെ സൗകര്യങ്ങളാണ്.
ഉം, ഉം.
അതൊരു വളരെ രസകരമായിരിക്കും, സുഖകരമായിരിക്കും യാത്രയെന്ന് തോന്നുന്നു.
തീർച്ചയായും.
സ്വകാര്യമായ വില വില കൂടുതലായിരിക്കുമെങ്കിലും സ്വകാര്യമായിട്ടുള്ള റൂമിനുള്ള സംവിധാനം, അല്ലെങ്കിൽ ഒരു ഒരു വ്യായാമത്തിനുള്ള സംവിധാനം, ലഘുഭക്ഷണശാല, അതിൻ്റെ ഒരു ഒരു സെൻറ്റർ ഉണ്ട് അതിനകത്ത് എന്ന് പറയുന്നു.
സ്ഥലങ്ങളുണ്ട്. ആ. വ്യായാമത്തിനുള്ള സംവിധാനം. ആ അതെ. ആ.
അപ്പോൾ ഇത്തരം സൗകര്യങ്ങളെല്ലാം ഉള്ളത് എപ്പോഴും നമുക്ക് ഇതിൻ്റെ വാർത്തകൾ കേൾക്കാൻ തന്നെ ഒരു ആകാംക്ഷയാണ്.
കപ്പലിലാകുമ്പോൾ ഇതിലും രസമൊക്കെ.
ആ കപ്പ കപ്പൽ അത് ശരിയാ ശരിയാ വലിയ ആ
ആ, കാരണം മൂന്ന് മാസം നാല് മാസമൊക്കെ നിൽക്കുന്ന അത്രയും ഭക്ഷണം കരുതി വെക്കുക, അതെല്ലാം ഒരു വലിയ ഇതാണ്. അതുപോലെ
ഞാൻ ഞാൻ എപ്പോഴും നോക്കാറുണ്ട്, ഈ കൊച്ചിയിലെ നമ്മൾ ഈ മറൈൻ ഡ്രൈവ് ഭാഗത്ത് പോകുമ്പോൾ ക്രൂയിസ് ഷിപ്പുകളുണ്ടാകും.
ഉം. ആ.
അത് കാണാൻ തന്നെ ഒരു കലയാണ്, ഒരു ചന്തമാണത് ക്രൂയിസ് ഷിപ്പുകൾ.
അതെ അതെ അതെ. നമ്മളാ ടൈറ്റാനിക് സിനിമകളിലൊക്കെയാണ് ഇങ്ങനെ കപ്പ് ഇത് കണ്ടിട്ടുള്ളത്.
അതെ അതെ അതെ, കപ്പൽ കണ്ടിട്ടുള്ള.
കപ്പലിൻ്റെ ആ ഒരു ജീവിതം, അവരുടെ രീതികളും. ഏ, പണ്ട് കാലത്ത് വിമാനം വരുന്നതിന് മുമ്പൊക്കെ ഇത്തരത്തിലായിരുന്നല്ലോ ആളുകൾ പൊക്കോണ്ടിരുന്നത് മറ്റു രാജ്യങ്ങളിലേക്കൊക്കെ.
അതെ അതെ. ഈ ആൻഡമാൻ നിക്കോബാറിലേക്ക് നമ്മുടെ ഇവിടുന്ന് വലിയ ഒരു കപ്പൽ സർവീസ് ഉണ്ട് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
ഉം. ഉം, ഉം.
അത്യാവശ്യ സൗകര്യമുള്ള, നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാത്ത ഒരു കപ്പൽ സർവീസ് കുറച്ച് ദിവസങ്ങളുള്ളത് എൻജോയ് ചെയ്യാൻ കഴിയും എന്നാണ് അതിനെപ്പറ്റി കേട്ടിട്ടുള്ളത്. പക്ഷേ ലക്ഷദ്വീപ് അങ്ങനെയല്ല, കുറച്ച് ദൂരമേ ഉള്ളൂ, അതുകൊണ്ട് അത് വലിയ രീതിയില്ല.
ഉം. അതെ അതെ.
പക്ഷേ ആൻഡമാൻ നിക്കോബാർ ദ്വീപിലേക്ക് ഒരു ദീർഘദൂര തന്നെ യാത്രയുണ്ട്.
ഉം.
അപ്പോൾ ഒരു മൂന്നാല് ദിവസത്തിൽ കൂടുതലെങ്കിലും കാണും, കുറഞ്ഞത് ഏറ്റവും കുറഞ്ഞത് അത്രയെങ്കിലും കാണുമെന്ന് വിചാരിക്കുന്നു.
അതെ. ഉം, ഉം. ഉം.
അങ്ങനെയൊക്കെയുള്ളൊരു യാത്രാ അനുഭവങ്ങൾ ഉണ്ടാകുന്നത് വളരെ നല്ലതായിരിക്കും. ഈ പറയുന്ന ഒരു പ്രത്യേക സ്ഥലത്ത് ഒരു പ്രത്യേക യാത്രാ സംവിധാനത്തിനുള്ളിൽ ഒരു വലിയ സമൂഹം കഴിയുന്നത്.
ഉം. ഉം.
ഈ വിമാനത്തിലെ സൗകര്യം കേട്ടപ്പോഴും എനിക്കതാണ് തോന്നിയത്.
തോന്നിയത്. ഏതായാലും ഇത് ഒരു രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ യാഥാർത്ഥ്യമാകും. ഇരുപത് മണിക്കൂറോളം ആ, വിമാനത്തിൽ ഒറ്റ ഇതിലിരിക്കാൻ കഴിയും. എല്ലാ സൗകര്യം ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് പ്രത്യാശിക്കുന്നു.
നമുക്ക് എല്ലാവർക്കും അതിൽ യാത്ര ചെയ്യാനുള്ള ഒരു ഭാഗ്യം ഉണ്ടാകും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.